ഇന്ത്യൻ വ്യവസായ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് എം ഡി ജോസ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തൃശൂരിലെ ചാലക്കുടി ആസ്ഥാനമായി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനമാണ് എഡ്ഡി കറന്റ് കൺട്രോൾസ്. ഇന്ത്യൻ വ്യവസായ രംഗം വികസിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് എം ഡി ജോസ് സ്വന്തമായി ഒരു നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ ധൈര്യം കാണിച്ചത്. ഇ സി സിയുടെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്ന് ആധുനിക മോട്ടോറുകളുടെയും കൺട്രോൾ സിസ്റ്റങ്ങളുടെയും നിർമ്മാണമാണ്. എം ഡി ജോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം കാലത്തിനപ്പുറം സഞ്ചരിച്ച ഒരു ചിന്താഗതിയുള്ള എഞ്ചിനീയർ ആയിരുന്നു എന്നതാണ്. ഇ സി സിക്ക് കീഴിൽ അദ്ദേഹം നടത്തിയ ഏറ്റവും വിപ്ലവകരമായ ശ്രമമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് കാർ എന്ന ആശയത്തെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ അദ്ദേഹം പുറത്തിറക്കാൻ ശ്രമിച്ച ലവ് ബേർഡ് എന്ന ചെറിയ ഇലക്ട്രിക് കാർ ഇന്ത്യയിലെ വാഹന നിർമ്മാണ ചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടാണ്. വാണിജ്യപരമായി വിജയിച്ചില്ല എങ്കിലും റവേക്കാൾ ഏകദേശം ഒരു പതിറ്റാണ്ട് മുൻപേ ഇന്ത്യയിൽ ഇലക്ട്രിക് മൊബിലിറ്റിക്ക് തുടക്കമിടാൻ ശ്രമിച്ചത് ഈ മലയാളി സംരംഭകനായിരുന്നു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ ശക്തമായ അടിത്തറയാണ് ഇ സി സിക്ക് ഈ നൂതന പരീക്ഷണങ്ങൾ നടത്താൻ ഊർജം നൽകിയത്. കഴിഞ്ഞ ദിവസം വായിക്കാനിടയായ ഒരു എഫ് ബി പോസ്റ്റാണ് ഈ വാർത്തയ്ക്ക് ആധാരം. അനൂപ് ജോസ് എന്ന വ്യക്തിയുടേതാണ് ഈ പോസ്റ്റ്. പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ഇലക്ട്രിക് കാർ പുറത്തിറക്കിയത് ഒരു മലയാളി ആയിരുന്നു എന്നറിയാമോ? അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. അന്ധകാലത്തെ ഒരു ഹീറോയിസം ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ചാലക്കുടി ആസ്ഥാനമായി എഡി കറന്റ് കൺട്രോൾസ് എന്ന പേരിൽ ഒരു കമ്പനി ദേവസ്യ ജോസ് ദേവസ്യ എന്നയാൾ സ്ഥാപിക്കുന്നത്. ജപ്പാനിലെ എസ്കവ് ഇലക്ട്രിക് മാനുഫാക്ചറിംഗ് എന്ന കമ്പനിയുടെ പങ്കാളിത്തത്തോടെ eddy current variable speed drives, ഇത് ഇത്തിരി ടെക്നിക്കൽ ഐറ്റംസ് ആണ്, വാഹനങ്ങളുടെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ഒരു സംഭവം എന്ന് തൽക്കാലം നമുക്കതിനെ വെക്കാം. അതും പിന്നെ വാഹനങ്ങളുടെ കൺട്രോൾ സിസ്റ്റം ഒക്കെ നിർമ്മിക്കുന്ന കമ്പനി ആയിട്ടായിരുന്നു ഇവരുടെ തുടക്കം. സംഭവം അന്ന് നല്ല രീതിയിൽ ഇന്ത്യൻ വിപണിയിൽ ഹിറ്റ് ആവുകയും തുടർന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വരെ ചെയ്യാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആയപ്പോഴേക്കും സ്വന്തമായി ആർ ആൻഡ് ഡി ഫെസിലിറ്റി, അതും സർക്കാർ അംഗീകാരത്തോടു കൂടി കോയമ്പത്തൂരിൽ രണ്ടാമത്തെ നിർമ്മാണ യൂണിറ്റൊക്കെ ആയിട്ട് കമ്പനി വളരെ നല്ല രീതിയിൽ അങ്ങ് വളർന്നു. അതിന്റെ ബാക്കിയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലവ് ബേർഡ് എന്ന പേരിൽ ഒരു ഇലക്ട്രിക് കാർ അവർ നിർമ്മിച്ചു പുറത്തിറക്കുന്നത്. അതും അങ്ങ് ഡൽഹിയിൽ ഓട്ടോ എക്സ്പോയിൽ വെച്ചിട്ട്. കാറിന് രണ്ട് സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ ഏതാണ്ട് അറുപത് കിലോമീറ്റർ ഓടും. പരമാവധി വേഗത അൻപത് കിലോമീറ്റർ. ഈ കണക്കുകൾ ഇപ്പോൾ കാണുമ്പോൾ ഇത്രയുമൊക്കെയുള്ളൂ എന്ന് തോന്നിയേക്കാം. എന്നാൽ ഇത് കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ് എന്നോർക്കണം. ആളുകൾ പെട്രോൾ ഡീസൽ കാർ തന്നെ കണ്ടു തുടങ്ങുന്ന സമയമാണ്. ഇന്നത്തെ പോലെ ഇന്റർനെറ്റ് നോക്കി പഠിക്കാനോ ഒന്നും പറ്റില്ല. മിക്ക കാര്യങ്ങളും പരീക്ഷിച്ചു നോക്കി തന്നെ കണ്ടെത്തണം. കാർ പുറത്തിറങ്ങിയപ്പോൾ സർക്കാർ ഏതാണ്ട് എൺപത്തി രണ്ടായിരം രൂപയുടെ സബ്സിഡിയൊക്കെ ഇതിന് നൽകാൻ തയ്യാറായിരുന്നു. എന്നാൽ ശരിക്കും കാലം തെറ്റിയിറങ്ങിയ ആ പരീക്ഷണം അധികം വൈകാതെ പരാജയപ്പെട്ടു. ചാർജിംഗ് സ്റ്റേഷൻ എന്നൊന്നും അന്ന് ആരും കേട്ടിട്ട് കൂടി ഉണ്ടാകില്ല. റേഞ്ച് കുറവും ചാർജിംഗ് സ്റ്റേഷനുകളുടെ അഭാവവും ഇതിന്റെ വിൽപ്പനയെ പ്രതികൂലമായി ബാധിച്ചു. കൂടാതെ സർക്കാർ പിന്നീട് സബ്സിഡി പിൻവലിച്ചതും വലിയ തിരിച്ചടിയായി. പതിയെ ഇവർക്ക് കാർ നിർമ്മാണം അവസാനിപ്പിക്കേണ്ടതായി വന്നു. പുതിയ ഒരു ആശയം പുറത്തിറക്കുമ്പോൾ എതിർപ്പുകൾ സ്വാഭാവികമാണ്. ആളുകൾ കുറ്റം മാത്രമേ തിരയുകയുള്ളൂ. എന്നാൽ അത് അവരുടെ തുടക്കമാണ്, ആദ്യത്തെ ചുവടുവയ്പ്പാണ്. ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ നാളെ അതിന്റെ എത്രയോ ഇരട്ടി അത്ഭുതം അവർക്ക് കാണിക്കാൻ പറ്റുമെന്ന് ആരും ചിന്തിച്ചില്ല. ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, സർക്കാർ എന്തൊക്കെ കാര്യങ്ങൾക്ക് വെറുതെ നമ്മുടെ നികുതി പണം പാഴാക്കി കളയുന്നുണ്ട്. ഇവരെ പോലെയുള്ളവരെയൊക്കെ അന്ന് പരമാവധി സപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ അവരൊക്കെ ഏത് നിലയിലെത്തിയേനെ. വെറുതെ ആശയം കൊണ്ട് നടക്കുകയല്ലല്ലോ അവർ ചെയ്തത്, അതിനെ അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്ത് കാണിച്ചു. അങ്ങനെയുള്ളവരെ പരമാവധി സപ്പോർട്ട് ചെയ്യണമായിരുന്നു. അങ്ങനെ സപ്പോർട്ട് ലഭിച്ചവരൊക്കെ പിന്നീട് കാണിച്ച അത്ഭുതങ്ങൾ ഒക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്തായാലും കാർ നിർമ്മാണം മാത്രമേ കമ്പനി അവസാനിപ്പിച്ചുള്ളൂ. അതിനുശേഷം അവർ ഗോൾഫ് കോർട്ട് പോലുള്ള മറ്റ് മേഖലകളിലെ ചെറുകിട വാഹനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിനൊക്കെ റേഞ്ച് പ്രശ്നമൊന്നുമില്ലല്ലോ. ചുറ്റുമുള്ളവർ സഹായിച്ചില്ല എന്ന് കരുതി പരിപാടി ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. അവരുടെ ചിന്തകളൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ബഹുമാനമൊക്കെ തോന്നുന്നു. കമ്പനി ഇപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ടെക്നിക്കൽ ഭാഗങ്ങൾ നിർമ്മിക്കുകയും കയറ്റുമതി ഉൾപ്പെടെയുള്ളവ ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോഴും ചാലക്കുടിയിൽ തന്നെയാണ് പ്രധാന ഓഫീസ്. ഒന്ന് ശ്രമിച്ചു പരാജയപ്പെട്ടെങ്കിലും ഇവരൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായി അറിയപ്പെടേണ്ടവരാണ്. ഇവരെയൊക്കെ കണ്ടും പഠിച്ചുമല്ലേ പുതിയ തലമുറ വളരേണ്ടത്. ഇങ്ങനെയാണ് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.